സമുദായത്തിന് അത് എന്തൊക്കെ സേവനങ്ങൾ ചെയ്തു. മുമ്പാണല്ലോ മണക്കാ. ഇപ്പോൾ ഷാ പഹ്ലവി എന്ന് പറഞ്ഞിരുന്ന ഇറാന്റെ രാജാവായിരുന്ന അദ്ദേഹത്തിന്റെ പരിഷ്കരണം മടുത്ത് ഷിയാക്കളുടെ നേതൃത്വത്തിൽ വിമോചന സമരം നടത്തി. ആ വിമോചന സമരത്തിൽ ആയത്തുള്ളാ ഖുമൈനി വിജയം നേടി. അങ്ങനെ ലോകത്ത് ഒന്നാമതായി എന്ന് പറയാം ഒരു ഷിഈ ഭരണകൂടം നിലവിൽ വന്നു. ഇതുവരെയൊക്കെ കക്ഷികളാ, ഇപ്പൊ ഒരു ഷിഈ ഭരണകൂടം, അത് തന്നെ സാമ്പത്തികമായി വലിയ ശക്തിയുള്ള പെട്രോൾ നിക്ഷേപം ഉൾപ്പെടെയുള്ള എടുത്താൽ തീരാത്ത പണത്തിന്റെ ഉടമകൾ അവരുടെ റവന്യൂ വരുമാനത്തിന്റെ 5% മാറ്റിവെച്ച് എന്ന് പറഞ്ഞ ബില്യൺ കണക്കിന് ഡോളർ. 50 വർഷം കൊണ്ട് മുസ്ലിം സമുദായത്തിലെ 60% ജനങ്ങളെ ശീവൽക്കരിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിച്ചിട്ട് 10-20 കൊല്ലായി, അല്ലെങ്കിൽ 25 കൊല്ലായി. വെള്ളം പോലെ പണം ഇറക്കി കളിക്കുകയാണ്. പണമുണ്ട്. സക്കാത്ത് വന്നപ്പോ 2.5% വരുള്ളൂ, അതിന് നിശ്ചിത ധനത്തിനല്ലുള്ളൂ. റവന്യൂ വരുമാനത്തിന്റെ, ഗവൺമെന്റിന്റെ വരുമാനവും മുതലാളിമാരുടെ വരുമാനത്തിന്റെയും 5% ഇറാന്റെ വരുമാനം മാറ്റിവെക്കുന്നത് ഈ ഷിഈ പ്രസ്ഥാനം മുസ്ലിം ലോകത്ത് പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട്. അതിനവര് എന്ത് മാർഗവും സ്വീകരിക്കും, എന്ത് മാർഗവും സ്വീകരിക്കും. സമീപകാലത്ത് അറബി ലോകത്ത് നടന്ന ഒരുപാട് മുല്ലപ്പൂ വിപ്ലവം എന്ന പേരിൽ അട്ടിമറി ഗവൺമെന്റുകൾ അട്ടിമറിച്ചു. ഇതിന്റെയൊക്കെ ഒരു ഭാഗത്ത് പണിയെടുത്തതും പണമിറക്കിയതും ഇറാനിലെ ഷിയാക്കളാണ്. നമ്മുടെ കേരളത്തിന്റെ മണ്ണിൽ വരെ ഇറാൻ എംബസിയുടെ സ്കോളർഷിപ്പും സ്റ്റൈപ്പൻഡും പറ്റി പഠനം നടത്തുന്നവരും കോളേജും സ്ഥാപനങ്ങളും നടത്തുന്നവർ ഉണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കത് വിശ്വസിക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. ഉണ്ട് എന്നതാണ് വസ്തുത.
പണം ഇറക്കി പ്രചണ്ഡമായ പ്രചാരണത്തിലൂടെ മുസ്ലിം സമുദായം, ഓര് പറയുന്നത് 23% ഉണ്ട് എന്നാ. ലോക മുസ്ലിങ്ങളുടെ അംഗസംഖ്യയിൽ 23% ഷിയാക്കളുണ്ട് എന്ന് പറയുന്നു. ഷിയാക്കൾ എന്ന് പറയുമ്പോൾ 30-ലധികം ഗ്രൂപ്പുകളുണ്ട്, ഒന്നും രണ്ടും മൂന്നൊന്നുമല്ല. ഇവരെ മൊത്തം കണക്കിലെടുത്താൽ അവർ പരസ്പരം ശത്രുക്കളാണ്, പോരടിക്കുന്നവരാണ്, കാഫറാക്കുന്നവരാണെങ്കിലും അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിനെതിരെയുള്ള പ്രവർത്തനങ്ങളിൽ അവരൊറ്റക്കെട്ടാണ്.
ഈ 23-ൽ നിന്നിട്ടാണ് 55 അല്ലെങ്കിൽ 60% മുസ്ലിങ്ങളെ
50 വർഷം കൊണ്ട് ഷിയവൽക്കരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം. ആ ശ്രമം ലോകത്ത് മൊത്തം മുസ്ലിങ്ങളുടെ എല്ലാ ഭാഗത്തും നടക്കുന്നുണ്ട്. അതിനുള്ള പണവും അവർ ചെലവഴിക്കുന്നുണ്ട്.
നേതൃപരമായ പ്രവർത്തനങ്ങളും
അവിടെ നടത്തുന്നുണ്ട്. അവരവര് ഓരോ രാജ്യങ്ങളിലും അവരുടെ നാക്കുകളാകാനും അവരുടെ പേനകളാകാനും ആളുകളെ തെരഞ്ഞെടുത്ത് പരിശീലിപ്പിക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ ഉണർന്നിരിക്കണം. നമ്മൾ ബേജാറാകൊന്നും വേണ്ട, ഉണർന്നിരിക്കണം. നേരത്തെ നമ്മുടെ മുൻഗാമികളായ ഉലമാക്കളും സാദാത്തുക്കളും നമ്മുടെ കേരളത്തിൽ ഒറ്റക്കെട്ടായി നീങ്ങിയ ആ ഒരു ഒറ്റക്കെട്ടായ ജാഗ്രതയോടുകൂടുള്ള നീക്കം ഒന്നുകൂടി സജീവമാക്കണം എന്ന് ചുരുക്കം. അതുകൊണ്ട് ഇതിനെപ്പറ്റി വിദ്യാർത്ഥികൾക്കും അറിയണമെന്ന് ആഗ്രഹിക്കുന്ന സാധാരണക്കാർക്കും ഒരു തുടക്കമാണ് ഈ ക്ലാസുകളെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അഹ്ലുസുന്നത്ത് വൽ ജമാഅയാണ് യഥാർത്ഥ.